ഞങ്ങളെ രാത്രി ഒരു 10 മണിക്കാണ് വിളിക്കണത്, പാലാരിവട്ടം പാലത്തിനടി വാ, ബിഗ് ബോസിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പെരേരും കൂടി രാത്രി 12 മണിക്ക് പോയിട്ട്
ടിവിക്ക് എത്ര റേറ്റ് ഉണ്ടെന്നറിയോ?
35 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
കുറഞ്ഞത് 10,000 രൂപ കിട്ടും.
10-15.
ആ വർക്കുകളിൽ ഇപ്പോ പുതിയ കുട്ടി വന്നു, ലക്ഷ്മിയല്ലേ?
അല്ല, രുദ്ര.
അപ്പൊ പേര് മാറിപ്പോയി.
നല്ല പേര്.
അപ്പോ എന്തായാലും
നീ എന്തിനാ ചിരിക്കെന്തിനാ ചെയ്? നിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റി. ഇതൊന്ന് ചിരിക്കടാ നീ ഒന്ന്.
പല്ലളിച്ചിരിച്ചേ.
ഇത് കരയണോലുണ്ട് മുഖത്ത്.
ആ.
വേണ്ട വേണ്ട, ക്വസ്റ്റ്യൻ വേണ്ട. ഒരുമിച്ച് ചോദിച്ചോ?
ഒരു പെരേര
ഒരുമിച്ച് ചോദിച്ചോ?
അവളെന്തിനാ?
നമ്മൾ ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റി ചോദിച്ചോ?
പെരേരെ കുറിച്ച് എന്താണ് അഭിപ്രായം? പെരേര കണ്ടിട്ടുണ്ടോ പെരേരെ?
ഇല്ല. നമുക്ക് ഒരു കോർഡിനേറ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ വന്നതാ.
സോഷ്യൽ മീഡിയയിലൊന്നും കണ്ടിട്ടില്ല? സോഷ്യൽ മീഡിയയിൽ പെരേരനെ കുറിച്ച്?
നീലക്കുയിൽ എന്റർടൈൻമെന്റ് കണ്ടിട്ടുണ്ട്.
അല്ലാണ്ട് വേറെ ഒന്നും കണ്ടിട്ടില്ല. എന്താ കണ്ടിട്ടുണ്ടായിരുന്ന എന്താ?
മറ്റേ രേണു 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 ചേച്ചിയായിട്ടുള്ളത്.
ആ, കണ്ടപ്പോ എന്ത് തോന്നി ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ?
ആ ആ ആ നമസ്കാരം.
നേരിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നേരത്തെ കുഴപ്പമില്ല.
പെരേര ബിഗ് ബോസിലേക്ക് പോകുന്നിട്ട് പിന്നെ കണ്ടില്ലല്ലോ ബിഗ് ബോസിനുള്ളില്.
മറ്റേ വൈൽഡ് കാർഡിലൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ പോവും.
വിളിച്ച് പറഞ്ഞ വയൽക്കാട് ഉണ്ട് പറഞ്ഞേ.
ഉണ്ടെന്ന് പറഞ്ഞില്ല, പക്ഷെ ഒരുപാട് ഓൺലൈൻ അങ്ങനെ ചർച്ച വരുന്നുണ്ട്.
ആ
അപ്പൊ ചർച്ച വരുമ്പോ ചർച്ചയാണല്ലോ രേണുസുധിയും പോയത്.
ആ
കാരണം രേണുസുധി പോയപ്പോൾ ഒരുപാട് ചർച്ച വരുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ ബൈ ചാൻസ് പോയേക്കാം, അല്ലെങ്കിൽ കിട്ടൂല. അത്രേ ഉള്ളൂ. നമുക്ക് രണ്ടും ആയാലും കുഴപ്പമൊന്നുമില്ല.
ആ ആ
വലിയ വലിയ സ്വപ്നമല്ലല്ലോ. നമ്മൾ സിനിമ ആഗ്രഹിച്ച വലിയ വലിയ നായകനായിട്ട് ഹീറോ ആയിട്ട് ആഗ്രഹിച്ചിട്ട് അത് നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
അപ്പോൾ ഇത് ബിഗ് ബോസ് എന്നുള്ള സംഭവം നമ്മൾ ഫെയിമിൽ ഇപ്പോൾ ലൈം ലൈറ്റിൽ ഇപ്പോൾ ഒരുപാട് വ്യൂസ് കയറുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇന്റർവ്യൂസും വരുന്നതുകൊണ്ട് ബിഗ് ബോസിൽ പോകുന്ന ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ ഉള്ളിൽ ചെറിയൊരു ആഗ്രഹം. അത് വിളിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ ആഗ്രഹം.
വിളിച്ചാൽ ഡെഫിനറ്റ്ലി പോവും. കണ്ടന്റ് അത്യാവശ്യം നോർമലായിട്ട് കൊടുക്കും. അല്ലാണ്ട് ഈ വനിതാ വനിതാ കണ്ട പോലത്തെ ഡാൻസും ഡപ്പം കുത്തൊന്നും ഉണ്ടാവില്ല.
ഡപ്പാങ്കുത്തയിൽ കളിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അതിൽ ഞാൻ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിരുന്നു നേരത്തെ, ഏഷ്യാനെറ്റിൽ തന്നെ ഇന്റർവ്യൂ കഴിഞ്ഞിരുന്നു.
ഡപ്പാങ്കുത്തിന്റെ.
അല്ലല്ല, ഇന്റർവ്യൂ കഴിഞ്ഞിരുന്നു.
അവൻ ആറ്റിറ്റ്യൂഡ് എടുപ്പിച്ചിരിപ്പിക്കല്ലേ.
ഓക്കെ. അല്ല, അപ്പൊ പെരേര ബിഗ് ബോസിലേക്ക് പോവില്ല, അല്ലെങ്കിൽ പെരേര ബിഗ് ബോസിലേക്ക് വന്നാൽ TV തല്ലി പൊളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്, ഫേസ്ബുക്ക് കമന്റ് കാണാറുണ്ടല്ലോ.
ഇല്ല, അതിന് മുന്നേ ഒരു കമന്റ് കണ്ടിരുന്നു ഞാൻ, വേറൊരു വ്യക്തിയുടെ.
ഏതാണ്?
ഇപ്പൊ കേറിയല്ലോ രേണുസുധിയുടെ ഫോട്ടോയും എന്റെ ഫോട്ടോയും ജാസിയുടെ ഫോട്ടോയും വെച്ചിട്ടൊരു പോസ്റ്റ് വന്നിരുന്നു ഒരുപാട്.
എന്താ? എന്ത്?
ബിഗ് ബോസിൽ ഇവർ വന്നാൽ നിങ്ങൾ കാണുമോ എന്ന് ചോദിച്ചപ്പോൾ ഇവർ വന്നാൽ ഇവരാരും വന്നു കഴിഞ്ഞാൽ കാണില്ല, TV തല്ലി പൊട്ടിക്കുമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ എന്നെ മാത്രമല്ല ഇങ്ങനെ കളിയാക്കുന്നത്, TV തല്ലി പൊട്ടിക്കുന്നു. രേണുസുധി വന്നിട്ട് ഏതെങ്കിലും വീട്ടിൽ TV തല്ലി പൊട്ടിച്ചെന്ന് കേട്ടോ? കേട്ടോ, കണ്ടില്ലേ?
ഇല്ല.
കണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വന്നാലും TV തല്ലി പൊട്ടിക്കേണ്ട ആവശ്യമില്ല. കാരണം ടിവിക്ക് എത്ര റേറ്റ് ഉണ്ടെന്നറിയോ?
35 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
കുറഞ്ഞത് 10,000 രൂപ കിട്ടില്ല.
10-15.
ആ അപ്പൊ അത്യാവശ്യം പൈസ മുടക്കി മേടിക്കുന്ന TV ഒരാളെ തല്ലിപ്പൊട്ടിക്കാൻ നോക്കൂല. കാരണം 100 രൂപ കിട്ടുന്നൊരു പ്രൊഡക്റ്റല്ലല്ലോ. ഒരു നല്ലൊരു നമ്മുടെ ഒരു മാസം ശമ്പളം തന്നെ എടുത്താണെങ്കിൽ ചില ചില ആൾക്കാർ പാവപ്പെട്ടവർക്ക് TV മേടിക്കുന്നത്. അപ്പോൾ ആ TV നമ്മുടെ കാണിക്കുന്നതുകൊണ്ട് പൊട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം പൊട്ടിക്കണമെങ്കിൽ കഴിഞ്ഞിടയ്ക്ക് നമ്മളൊരു സീരിയൽ ഇറങ്ങിയിരുന്നു, സീരിയൽ മീനൂസ് കിച്ചൺ.
ഇജ്ജ് അവരോടാ നമ്മളോടാ സംസാരിക്കണേ?
അപ്പൊ മീനൂസ് കിച്ചൺ ചോദിച്ചു, ഇങ്ങനെ
ആ.
സംസാരിക്കാതെ.
ചോദിച്ചാ. അപ്പൊ മീനൂസ് കിച്ചൺ എന്ന് പറഞ്ഞ സീരിയല് ടെലികാസ്റ്റ് മലയാള ചെയ്തത്.
അതിനൊരു അവസരം മേടിച്ചു തന്നെ ഞാനില്ലേ, അതിനൊരു നന്ദി പറ.
അവസരം പഠിച്ചത് വിഷ്ണു കൊച്ചിക്കാരാണ് ഇവിടെ ഇപ്പം ഉണ്ട്. അതെന്തായാലും നന്ദിയുണ്ടല്ലോ, നമ്മളെപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ അതിന് വിഷ്ണു കൊച്ചിന് നന്ദിയുണ്ട്.
ഇന്ന് പറഞ്ഞില്ല, പറയാൻ വേണ്ടി
അല്ല വിഷ്ണു, ഈ പെരേര പിന്നെ ബിഗ് ബോസിലേക്ക് കയറ്റിയില്ല എന്നിട്ട് കുറെ വിമർശനം കണ്ട, എന്താ പറയാനുള്ളത് വിഷ്ണുവിന്?
അതിന്റെ പകരമുള്ള രേണുസുധിനെ കയറ്റിയത്,
ആ.
പിന്നെ പകരമുള്ള രേണുസുധിനെ കയറ്റിയത്. അപ്പൊ പിന്നെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല. പെരേരയാലും എന്താ പറയുക അല്ലേ, നമ്മുടെ ആ ഒരു ഇതിൽ നിന്ന് തന്നെ പോകുന്ന ഒരാളാണ് രേണുസുധി അല്ലേ. അപ്പൊ പിന്നെ അത് കുഴപ്പമില്ല, രേണു ചേച്ചി കയറിയാലും പെരേര കയറിയാലും.
നമ്മളൊരു യൂണിവേഴ്സിലായിരുന്നല്ലോ രേണുസുധി.
അത് ഏത് യൂണിവേഴ്സാ?
യൂണിവേഴ്സ് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് റീലും ചെയ്തു, 2 ഷോർട്ട് ഫിലിമും ചെയ്തു, ഒരെണ്ണം ഇറങ്ങാനുണ്ട്.
ഇപ്പൊ ഇതിൽ ചേരാൻ വേണ്ടി ഒരുപാട് പേര് ഈ പൈസ തരാൻ വേണ്ടി നമ്മുടെ യൂണിവേഴ്സിറ്റി ചേരാൻ വേണ്ടി.
രേണുസുതിയായിട്ടൊരു റൊമാൻറ്റിക് ആൽബം വരുന്നുണ്ട്.
അല്ല, അപ്പൊ ആറാട്ടണ്ണ യൂണിവേഴ്സിറ്റിയിൽ കയറിയല്ലേ നിങ്ങളെല്ലാരും?
എന്തോ
ആറാട്ടം.
ആറാട്ടണ്ണ യൂണിവേഴ്സിറ്റി അല്ലേ നിങ്ങളെല്ലാരും കയറിയത്?
ആറട്ടെണ്ണ യൂണിവേഴ്സിൽ തുടങ്ങിയത്.
അപ്പൊ അതിനകത്തോട്ട് രേണു വരാൻ നോക്കിയെന്നാണല്ലോ നിങ്ങൾ പറയണത്.
രേണു വരാൻ നോക്കി, പക്ഷേ രേണുവിന് ആറട്ടെണ്ണായിട്ട് കോമ്പിനേഷൻ ഒന്നും ചെയ്തില്ല.
അപ്പൊ അഡ്മിഷൻ കിട്ടിയില്ല.
നമ്മളുമായിട്ടാണ് അത്യാവശ്യം റീല് ഫേമസ് ആയത്. കാരണം
ആ.
അതെ അതെ.
ഞാനൊന്ന് എടുത്തു വെക്കുന്ന റീല് 4 മില്യനാണ് കയറിയത്.
ആ, അപ്പൊ
ഫിലിപ്പ് പോസ്റ്റും ഞാൻ
അതിപ്പോ നിന്റെ നീ ഇപ്പൊ മറ്റേ പുതിയ വൈറലായത്
പെരേര കാരണാണ് രേണുസുധി ബിഗ് ബോസിലേക്ക് കയറിയത്. പെരേര കാരണാണോ?
ശ്രീലക്ഷ്മീനെ എടുത്തു വെക്കില്ലല്ലോ. ശ്രീലക്ഷ്മീനെ കല്യാണം കഴിച്ചൊരു റീല്
അല്ല, അവരും വൈറലായത് അതുകൊണ്ടാണ്, റീൽ ചെയ്തുകൊണ്ട്.
എങ്ങനെ എൻ്റെ കൂടെ റീൽ ചെയ്തുകൊണ്ട് അത്യാവശ്യം
അല്ലാണ്ട് അത്ര വൈറലായിട്ടുണ്ടായില്ല.
നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ചേരാനുള്ള ചാർജ് എങ്ങനെയാണ്?
അല്ല.
അഡ്മിഷൻ ഫീസൊക്കെ?
നമ്മള് മറ്റേ 1 lakh.
1 ലാക്കാണ്, 1 ലാക്ക്
ആ
ഓക്കെ.
1 ലാക്ക് തന്നെ.
അല്ല, അപ്പൊ പെരേര
പിന്നെ അഗ്രിമെന്റ് ഉണ്ട് കയറണേന്.
രേണുസുധി പെരേരയുടെ കൂടെ ഡാൻസ് കളിച്ചോണ്ടാണ് ബിഗ് ബോസിലേക്ക് പോയെന്നാണ് പറഞ്ഞിരുന്നത്.
അതും ഒരു ഘടകമാണല്ലോ. കാരണം 4 മില്യനാ കയറിയത്.
പിന്നെ അത് കറക്കില്ലെന്ന് 4 മില്യൺ കയറി പെരേര കറക്കിയ ആ പെണ്ണ്
എല്ലാ വിവാദ വിഷയങ്ങളും രേണുസുധി വന്നുകൊണ്ടാണ്. കാരണം നമ്മുടെ നാട്ടിലെ ആ ഒരു ലിപ് ലോക്കിന്റെ പ്രാങ്ക് വീഡിയോ മില്യനാ കയറിയത്. അപ്പൊ അതൊക്കെ ഒരുപാട് കണ്ടന്റുകൾ, പിന്നെ രേണുസുധിന്റെ വീട്ടിൽ പോയി ഞാൻ ഡാൻസ് കളിച്ചതും അതെല്ലാം കൊണ്ടും ആ
അതൊക്കെ പ്ലാനിങ് ആയിരുന്നു.
അപ്പൊ ഈ 13 കോടി ജനങ്ങളുള്ള കേരളത്തിൽ 4 മില്യൺ അത് കണ്ട് ഓൾറെഡി അല്ലേ?
ആ ആ ആ അതെല്ലാം കൊണ്ടും ആണ് മൊത്തത്തിൽ രേണുസുധി പോയത്. പിന്നെ കോൺട്രവേഴ്സി ഒരുപാട് രേണുസുധിക്ക് ഇന്റർവ്യൂ എന്നെക്കാളും കൂടുതൽ കിട്ടി. ഒരു ദിവസം തന്നെ 5
അല്ല,
പിന്നെ നമ്മുടെ നായികമാരെ തട്ടിയെടുക്കാൻ വേണ്ടി ഒരുപാട് പേര് നോക്കുന്നുണ്ട്.
ഇന്റർവ്യൂ.
ആ.
അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
നായികമാരെ
അല്ല, അല്ല, ഇപ്പൊ ഇന്നലെ റീല് പറഞ്ഞ കണ്ടിട്ടുണ്ടായിരുന്നു, ഏഷ്യനെറ്റിൽ നിന്ന് കോള് വന്ന് മറ്റേ പാലാരിവട്ടം എന്ന് പറഞ്ഞ അവിടുന്ന് കോള് വന്നെന്ന് പറഞ്ഞിട്ട്
അതെ അതെ
ഇവന് വന്നിരുന്നു, എനിക്കറിയില്ല.
അവിടേക്ക്
അതെ, അതിനെക്കുറിച്ച് ഞാൻ പറയാം.
ആ.
ഞങ്ങളെ രാത്രി ഒരു 10 മണിക്കാണ് വിളിക്കണത്, പാലാരിവട്ടം പാലത്തിനടി വാ,
അതെന്തിനാടാ?
ബിഗ് ബോസിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പെരേരും കൂടി രാത്രി 12 മണിക്ക് പോയിട്ട് പറ്റിച്ചതാ അല്ലടാ.
ആരാ വിളിച്ചത്?
പോയാ പോയാ 12 മണിക്ക് പോ.
ഞങ്ങൾ പോയായിരുന്നു, ഞങ്ങളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ.
പിന്നെ പാലത്തിനടി എത്തിയപ്പോൾ ആരും ഉണ്ടായില്ല.
ആ.
ഞങ്ങൾ പിന്നെ അവിടുന്ന് ചമ്മിപ്പോയി അല്ലടാ.
ആ. ആ.
ആ
പിന്നെ ഞങ്ങൾ പോയില്ല പാലത്തിനടിയിലേക്ക്. പിന്നെ അപ്പോൾ ഒരുപാട് പേര് കളിയാക്കാൻ വിളിക്കുന്നുണ്ട്, അവരൊക്കെ മനസ്സിലാക്കണം.
അവർക്കെങ്കിലും അത് മനസ്സിലായില്ല.
ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്നുണ്ട് ബിഗ് ബോസിലേക്ക് പെരേര കയറിക്കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും രക്ഷപ്പെട്ടെന്നാണ് വിചാരിക്കണം.
എന്നാലും ഒരു പ്രേക്ഷകനെ നമുക്ക് വിളിക്കാം.
ഈ പെരേരയുടെ പേര് ഓൾറെഡി നോമിനേഷൻ ലിസ്റ്റിലുണ്ടെന്നാണ് അറിഞ്ഞത്.
ഒരു പ്രേക്ഷകനെ വിളിക്കാം, വാ. ഒന്ന് ചേച്ചിയെ കാര്യം ചോദിക്കാം, വാ.
ചേച്ചി.
വാ ചേച്ചിയാ.
അല്ല, കൊച്ചിക്കാരന് ബിഗ് ബോസ് പോകാൻ താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യമുണ്ട്, പക്ഷെ ഇവൻ കയറണായിരിക്കും കൂടുതൽ നല്ലത്.
കാരണം നമ്മളിപ്പോ
ആ ആ
റീച്ച് ഇവനാണല്ലോ.
അനസേ, നമ്മളിപ്പോ ഒരുപാട് പ്രേക്ഷകരുണ്ടല്ലോ നമുക്ക്.
ആ ആ
കാരണം നമ്മളെ കൂടെ എപ്പോഴും നമ്മള് ലേഡീസ് സർക്കിളായിട്ട് നമുക്ക് അധികം വർത്താനങ്ങളൊന്നുമില്ല.
പേര് വിളിക്കില്ല, പേര് വിളിക്കില്ല.
എന്നാലും നമ്മളെ വർക്കുകളിൽ ഇപ്പോൾ പുതിയ കുട്ടി വന്നു, ലക്ഷ്മിയല്ലേ?
അല്ല, രുദ്ര.
അപ്പൊ പേര് മാറിപ്പോയി.
നല്ല പേര്.
അപ്പോ എന്തായാലും ഇപ്പൊ ബിഗ് ബോസ് തുടങ്ങി,
അല്ല, അത് പെരേനെ പറഞ്ഞിട്ട് ഇല്ല. പെരേര ഡെയിലി ഡെയിലി ഓരോ നായികന്മാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് പെരേരയ്ക്ക് പേര് മറന്നു, അതാണ്.
അങ്ങനത്തെ ഒരു വിഷയമുണ്ട്.
ഇപ്പൊ സോഷ്യൽ മന്മഥൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇപ്പൊ.
അപ്പൊ ഞാൻ ലച്ചു, അപ്പൊ ലച്ചു, അപ്പൊ ലച്ചു വിളിക്കാല്ലേ? അപ്പൊ ലച്ചു ഒരു പ്രേക്ഷകൻ എന്ന നില.
എവിടെ സ്ഥലം? എവിടെ?
അല്ല, ഇതൊക്കെ പറയണ.
കൊല്ലം കഴിയണ? അല്ല, അത് കുഴപ്പമൊന്നുമില്ല. സ്ഥലം എവിടെയെന്ന് വെച്ചാൽ തെറ്റായിട്ട് പറഞ്ഞു.
അപ്പോ എന്തായാലും മറ്റേ ഇപ്പൊ ബിഗ് ബോസ് തുടങ്ങിയിരിക്കുകയാണല്ലോ.
ആ,
അപ്പോ വൈൽഡ് കാർഡ് എന്ന് പറഞ്ഞ എൻട്രി ഉണ്ട്. അപ്പൊ അതില് ഒരുപാട് പേരുടെ പേര് കേൾക്കുന്നുണ്ട്, എന്റെ പേരും പറയുന്നുണ്ട്. അപ്പോ ഈ പ്രേക്ഷകർ പറയുന്നുണ്ട്.
ആര് പറയുന്നുണ്ട്? ആ,
ഞാൻ തന്നെ പറയുന്നു.
അപ്പോ വന്നാ കാണുമോ? ഞാൻ വന്നാ കാണുമോ?
ബിഗ് ബോസ് ആണ്. ബിഗ് ബോസേ കാണാറില്ല സത്യമായിട്ടും.
ആ.
ഞാൻ വന്നാ കാണുമോ?
എന്തിനാ? സമയമില്ല, നമ്മള് കാണാറില്ല. അത് ഫുള്ള് റീലൊന്നും കാണില്ല.
റീല് കാണുമോ? റീല് കാണില്ല.
അതില് എന്തിനാ വെറുതെ അടിയും പിടിയും എടുത്ത കണ്ടിട്ട്
സങ്കടായി മോന്തോ.
ആ സമയം നമ്മള് ഇച്ചിരി ഗെയിമോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് അപ്ഡേറ്റഡ് ഉള്ള വേറെ കാര്യങ്ങളുണ്ടല്ലോ.
അതെ അതെ അതെ, എന്തോരം കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലേ. വയനാടല്ലേ ഇത് കാണാൻ നിൽക്കണം. എന്നാലും കുഴപ്പമില്ല, ഇവൻ കയറുമ്പോ കാണാം.
ഈ
അല്ല, കേറുന്നതില് നമ്മൾ ഒരിക്കലും ഇത് പറയത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് നമ്മ പറയുന്നില്ല.
അതല്ല, ഇപ്പം
പുള്ളിയുടെ കഴിവ് വെച്ച് കേറുന്നുണ്ടെങ്കിൽ നമ്മള് ഓക്കെ, അത് സപ്പോർട്ട് ചെയ്യണം.
അല്ല, ഇപ്പൊ ലച്ചു അറിയാവുന്ന ഒരാളാണ് ഇപ്പോൾ വന്നേക്കണത്, അറിയുന്ന ഒരാളാണ്. ഇദ്ദേഹം ഒരു ബിഗ് ബോസിൽ കയറി, അപ്പൊ ജസ്റ്റ് കാണുന്നതിന് കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. എനിക്ക് അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആരായാലും കാണും.
അതാണ് അവൻ ചോദിച്ചത് കാണൂന്ന്.
അത്രേ ചോദിച്ചുള്ളൂ അവൻ, അത്രേ അവൻ ഉദ്ദേശിച്ചുള്ളൂ.
എപ്പോഴും കാണണമെന്നില്ല,
ഒറ്റയടിക്ക് കാണില്ല എന്ന് പറഞ്ഞുകൂടി അവൻ വിഷമിച്ചിട്ടുണ്ടാവും.
എപ്പോഴല്ല, തുടങ്ങുമ്പോഴൊക്കെ
എപ്പോഴും കാണാനായിട്ട്.
സമയം കിട്ടുമ്പോഴൊക്കെ നമ്മള്.
ലാലേട്ടനായിട്ടുള്ള ഫസ്റ്റ് എൻട്രി ഉണ്ടാവുമല്ലോ തുടങ്ങുമ്പോ. അപ്പൊ അതൊക്കെ ആ
അത് കണ്ടാ മതി, വേറെ ഒന്നും വേണ്ട. അത് കഴിഞ്ഞാൽ അവൻ ഇറങ്ങിപ്പോരും.
അതെ, ഫസ്റ്റ് ഇതിൽ തന്നെ.
എന്തായാലും വിളിച്ചാ ഭാഗ്യം എന്ന് തന്നെ പറയാം. അവരോട് പേര് പറയുന്നുണ്ട്.
അത് മറ്റേ ഇതില് വൈറ്റ് കാർഡില് മിക്കവാറും ഇവൻ കയറാനാണ് സാധ്യത.
പക്ഷെ
കാര്യം ഇവൻ കയറിയില്ലെങ്കിൽ ഭയങ്കര മോശമായി പോകും.
കാരണം ബ്രൈറ്റ് എന്ന് പറഞ്ഞ വ്യക്തിയില്ലേ, ബ്രൈറ്റടാ
ആറാട്ടെണ്ണ ഇന്നലെ പറഞ്ഞ
അവന്റെ ഒക്കെ പേര് പറഞ്ഞെന്തിനാണ്?
അല്ല നല്ല പറഞ്ഞു ഇന്നലെ ഞാൻ ബിഗ് ബോസിൽ കയറും
എന്ത് പറഞ്ഞു?
അല്ല, ആറാട്ടെണ്ണ പറഞ്ഞു ബിഗ് ബോസിലേക്ക് പോവില്ല, ചാൻസ് കുറവാണ്, പെരേര അങ്ങനെ പോവാൻ ചാൻസ് കുറവാണ്, ഫോണില്ല.
പോസ്റ്റ് ഇട്ട. ഞാൻ എന്നെ ഏഷ്യാനെറ്റിൽ വിളിക്കട്ടെ, ആറാട്ടെണ്ണം എടുക്കണമെങ്കിൽ ഏഷ്യാനെറ്റ് എടുക്കണത്.
ആ ആ
കാരണം ഏഷ്യാനെറ്റിന്റെ ആറാട്ടെണ്ണം പോലും പറഞ്ഞാൽ പോലെ ഏഷ്യാനെറ്റിന്റെ പല ന്യൂസുകളിൽ നിന്നും ആറാട്ടെണ്ണം ഡിലീറ്റ് ചെയ്യാൻ പറ്റുക പല ന്യൂസും. അപ്പൊ അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഫ്രണ്ട്സ് ഉണ്ട് ഒരുപാട്, ഏഷ്യാനെറ്റ് സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് ഒരു കോൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഡയറക്റ്റ് ചെന്നൈയിലേക്ക് പോകുമായിരിക്കും. അറിയില്ല, വിളിച്ചു കഴിഞ്ഞാൽ പോകും.
പിന്നെ
ചെന്നൈയിലാണെന്ന് എന്താ നിനക്ക് ഉറപ്പുണ്ടോ?
ആറാട്ടണ്ണൻ ഒരുപാട് സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അതോ
ആ, അത് ഇവനുണ്ടല്ലോ, ഭ്രാന്തിന്റെ അല്ലേ കേട്ടാ. മറ്റേ എന്തിന്റെ BA ലിറ്ററേച്ചറാ.
BAയുടെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ,
എവിടുന്നാ പഠിച്ചേ? എവിടെ പഠിച്ചേ?
അത് ഇഗ്നോ യൂണിവേഴ്സിറ്റി.
എവിടെ? മൂക്കൊന്ന് പറിച്ചിട്ട് മാറ്റാ.
ഇഗ്നോ.
നിക്നോ.
ഇഗ്നോ, ഇഗ്നോ എന്ന് പറഞ്ഞാൽ ഇഗ്നോ ഇല്ല, ഇഗ്നോ രാജ്യം.
ഇഗ്നോ യൂണിവേഴ്സിറ്റി അല്ല അത്.
ഇതാ.
അവിടെ പോയി പഠിച്ചേ.
ഇഗ്നോന്ന്
അതിന്റെ ഫുൾ ഫോം
അമ്മൂമ്മടെ, അത് ഞാൻ പറയാം, ആ കഥ പറയാം. അമ്മൂമ്മടെ വള വിറ്റിട്ടാണ് അത് പോയി പഠിച്ചത് അല്ലേ?
ആ നീ
ഇന്ദിരാഗാന്ധി
അമ്മൂമ്മ മരിക്കാൻ
പറഞ്ഞു.
പെരേര ഇഗ്നോയുടെ ഫുൾ ഫോം എന്ന് പറയാമോ?
പറയാം.
ഇഗ്നോയുടെ ഫുൾ ഫോം എന്ന് പറയോ?
അതിപ്പോ പറയാൻ പറ്റില്ല.
അതിപ്പോ പറയുന്നില്ല, അത് പറയുന്നത്.
അത് പറഞ്ഞ പ്രേക്ഷകർ ഇല്ല, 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 പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
ഏ
അത് പറയാൻ പറ്റില്ല.
പഠിച്ചൊരു യൂണിവേഴ്സിറ്റി അല്ല, അപ്പൊ അതിന്റെ ഫുൾ ഫോം എന്ന് പറയൂ.
അത് വേണ്ട, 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 അത് വേണ്ട, അല്ലേ?
അത് വേണ്ട.
വേണ്ട.
തെറ്റിപ്പോവും.
എടാ, അപ്പൊ കൊച്ചു റീൽ ചെയ്യണം പാട്ട്.
അതെ, കൊച്ചിന്റെ അടുത്ത റീലാണ്.